പെൻഷൻ പറ്റിയ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്. മരണസംഖ്യ വളരെ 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 കുറവാണ്. ആരോഗ്യ പരിപാലനത്തിൽ ഇന്ത്യ നമ്പർ വൺ സ്റ്റേറ്റ് ആണ്. അതും പ്രശ്നമാണ്.
ഈ പുള്ളിക്കിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ പ്രശ്നം ഗുരുതരമാവുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ പപ്പായ കഷായം വെച്ചൊരാറ് നേരമെങ്കിലും ദിവസം സേവിക്കാതെ കടി കുറയുന്ന ലക്ഷണമില്ല കേട്ടോ. പിന്നെ ഏതായാലും അടുത്ത തവണ ഇദ്ദേഹത്തെ തിരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ജനങ്ങൾ പ്രത്യേകം ഒന്ന് പരിഗണിച്ചേക്കണം കേട്ടോ.
ജനിക്കുന്നത് മാത്രമല്ല, മരിക്കുന്നത് വളരെ കുറവാണ്. എൺപത്, എൺപത്തഞ്ച്, തൊണ്ണൂറ്, തൊണ്ണൂറ്റഞ്ച്, നൂറ്. എൻ്റെ അമ്മയ്ക്ക് തൊണ്ണൂറ്റിനാല്. അമ്പതിനായിരം രൂപ പെൻഷൻ ഇപ്പൊ മേടിക്കുക.
ഹോ, ഈ അഭിമാന താരത്തെ എടുത്ത് തലേ വെച്ച ആ ചെങ്ങന്നൂരുകാരെ ഒന്ന് ഒന്ന് സമ്മതിച്ചു കൊടുക്കണം. അവരുടെ ജീവിതകാലത്ത് ഇതുപോലൊരബദ്ധം ഇനി പറ്റാനില്ല. ആ പിന്നെ കട്ടിലൊഴിയുന്ന കാര്യം പറഞ്ഞല്ലോ പുള്ളി. ഇനിയിപ്പം പാർട്ടിയിൽ പ്രായമൊന്നും ബാധകമാകാത്ത, കാവൽ നിൽക്കുന്ന, പാർട്ടിയും സർക്കാരിനെയും ഒക്കെ താങ്ങി നിർത്തുന്ന, നയിക്കുന്ന പ്രത്യേക ചിലരെ, ചില അമാനുഷികരെ ഉദ്ദേശിച്ചാണോ അത് പറഞ്ഞതെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ്.
എന്റെ ചോദിക്കാറ്, എന്റെ പൊന്നു നല്ല നിങ്ങൾക്ക് ഈ കാശല്ലേ ഇവിടെ എന്റെ പൊന്നു അത് മേടിക്കാതിരിക്കാൻ പറ്റുമോ? കഷ്ടപ്പെട്ട് ജോലി ചെയ്തതല്ലേ.
അല്ല, നാട്ടുകാർ ജോലി ചെയ്ത പെൻഷൻ വാങ്ങിച്ച് കഞ്ഞി കുടിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ, അത് പറഞ്ഞ സ്ഥിതിക്ക് പറഞ്ഞേക്കാം. നിങ്ങളുടെ പി ഐക്കൊക്കെ പെൻഷൻ കൊടുക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാ? രണ്ടര കൊല്ലം നിങ്ങളുടെ പെട്ടി ചുമന്നതിൻ്റെ നിങ്ങളുടെ ഫോൺ അറ്റൻഡ് ചെയ്തതിൻ്റെയും പേരിലല്ലേ? ആദ്യം അതങ്ങ് നിർത്തലാക്ക്. പിന്നെ നിങ്ങളുടെ ഈ ആജീവനാന്തകാല പെൻഷൻ മേടിയിലുണ്ടല്ലോ, അതും അങ്ങ് നിർത്ത്. എന്നിട്ട് ജോലി ചെയ്തതിൻ്റെ പെൻഷൻ വാങ്ങിക്കുന്ന നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കയറാം കേട്ടാ. പിന്നെ അച്ചായൻ്റെ വിഷമം എന്തായിരുന്നു? ആരോഗ്യരംഗം ഇത്രയും വികസിച്ചത് കൊണ്ട് ആരും ഇപ്പം മരിച്ചു പോകുന്നില്ല, ജനിച്ചവരെല്ലാം ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാന്നല്ലേ? അച്ചായൻ്റെ ആ വിഷമം തീർക്കാൻ കാലൻ അത്യാവശ്യമായിട്ട് ഞങ്ങളൊന്ന് കത്തെഴുതിയേക്കാം. ആഗ്രഹങ്ങളെല്ലാം നടക്കട്ടെ. എത്ര വയസ്സായി? വയസ്സന്മാര് വയസ്സന്മാരെന്ന് അങ്ങോട്ട് ചൂണ്ടി സംസാരിക്കുമ്പോൾ വിചാരിക്കും ഈ പറയുന്ന ആൾക്ക് ഇരുപത്തിരണ്ട് തികയാൻ പോകുന്നതേ ഉള്ളെന്ന്. ഇനി പെൻഷൻ എന്ന വലിയ ധൂർത്ത് സർക്കാരിൻ്റെ ചെലവങ്ങ് ഇല്ലാതാക്കാൻ കേരളത്തിലെ മരണസംഖ്യ കൂട്ടാൻ വേണ്ടി എന്തെങ്കിലും ഒരു പദ്ധതി അങ്ങ് ആവിഷ്കരിച്ചാലോ അച്ചായ? അതിൽ നിന്ന് കുറെ കൈയിട്ട് വാരാലോ. അത് വാരാനുള്ള ആയുസ് കിട്ടട്ടെ കേട്ടോ എല്ലാത്തിനും. ഇവിടെ ഭരിക്കുന്നവരെല്ലാം പിന്നെ യുവാക്കളാണല്ലോ, യുവാക്കള് യൗവനം ഇങ്ങനെ തുളുമ്പി നിൽക്കുന്ന ആളുകളാണല്ലോ മുഖ്യപദം ഉൾപ്പെടെ എല്ലാ വകുപ്പുകളും അലങ്കരിച്ചിരിക്കുന്നത്. നാട്ടുകാരെ കൊണ്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ പറയിപ്പിക്കണം. വയസ്സായവർക്ക് ഇവിടെ വികസിപ്പിച്ച മരുന്നൊന്നും പോരാഞ്ഞിട്ട് അമേരിക്കയിലും അന്റാർട്ടിക്കയിലോട്ടും ഒക്കെയാ പോകുന്നത്. ആ കാശ് എവിടുന്നാ അച്ചായ? ഖജനാവിന്നല്ലേ? നിങ്ങളെല്ലാവരും കൂടെ പിരിവിട്ട് കൊടുക്കുന്നതായിരിക്കും അല്ലേ? കാലനെ പറ്റിച്ച് മുങ്ങി നടക്കുന്ന ആളുകളൊക്കെ തന്നെ കാലനെതിരെ ഇങ്ങനെ പ്രസംഗിക്കണം. അപ്പൊ ഇനി ഒരു കാര്യം ചെയ്യണം അണ്ണാ, നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന അഞ്ചാറ് പേരുണ്ടല്ലോ പാർട്ടി പ്രവർത്തകരൊക്കെ. അപ്പൊ പാർട്ടി ക്ലാസ്സുകളിൽ അവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം എന്തോന്ന്, നമ്മുടെ സർക്കാരിൻ്റെ പൈസ ഇങ്ങനെ ചെലവാക്കാൻ വേണ്ടി കിടക്കാതെ പെൻഷനാകുന്ന മനുഷ്യരെല്ലാവരും സ്വന്തമായിട്ടങ്ങ് ജീവിതം അവസാനിപ്പിച്ച് മാതൃകയാകണമെന്ന്. എപ്പടി ആ പദ്ധതിക്ക് അവർ തുടക്കം കുറിക്കട്ടെ, ആ ബാക്കി നാട്ടുകാരുടെ കാര്യം പിന്നെ നോക്കാം.
ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ വായിന്ന് വന്നത് കേരളത്തിൽ അറുപത് വയസ്സ് കഴിഞ്ഞവർ മരിക്കാത്തത് സർക്കാരിന് ചെലവാണെന്ന്. കഷ്ടം തന്നെ, നിങ്ങളെ കൊണ്ട് മാത്രം ഇതൊക്കെ എങ്ങനെ പറ്റുന്നു? ഖജനാവിലെ കാശ് മുഴുവൻ കൈയിട്ട് വാരിയിട്ട് ഏ നികുതി കൊടുക്കുന്ന ജനങ്ങളുടെ നെഞ്ചത്തോട്ട് കയറുന്നു, ജനങ്ങൾ ചത്തൊഴിയുന്നില്ലെന്ന്. നാട്ടുകാരുടെ കാര്യം പറഞ്ഞത് പോട്ടെ, സ്വന്തം അമ്മയുടെ കാര്യമാണ് പറയുന്നത്. ഉം എന്തിനാണ് അമ്പതിനായിരം രൂപ ഓരോ മാസം പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുക തൊണ്ണൂറ്റിനാല് വയസ്സുള്ള സ്വന്തം അമ്മയെന്ന്? അതിനെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ വ്യാകുലപ്പെടുന്ന ഒരു മകൻ, സ്വന്തം അമ്മ ജീവിച്ചിരിക്കുന്നല്ലോ എന്നോർത്ത് വ്യാകുലപ്പെടുന്ന ഒരു മകൻ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിരിക്കും. ഇന്ത്യക്ക് പുറത്തുള്ള കാര്യം അറിയില്ല. ഇപ്പൊ ഈ ലഹരിക്കെതിരെയൊക്കെ നാട്ടുകാരും മാധ്യമങ്ങളും ഒക്കെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക അച്ചായ. അപ്പൊ അവരെയൊക്കെ അതിൽ നിന്ന് പിന്മാറ്റണം കേട്ടോ. അതിൻ്റെ ഉപയോഗമൊക്കെ കൂടട്ടെ, കുറച്ചും കൂടെ അത് കൂടുതൽ ഒഴുക്ക്, മദ്യ കമ്പനികളെല്ലാം കുറച്ചുകൂടി ഇങ്ങോട്ട് വിളിച്ചു വരുത്ത്. അങ്ങനെയെങ്കിലുമൊക്കെ സ്വയം അവസാനിപ്പിക്കുന്നവരും തമ്മി വെട്ടിക്കൊല്ലുന്നവരൊക്കെ കൂടുമ്പോൾ കുറേ എണ്ണമൊക്കെ അങ്ങ് തീർന്ന് കിട്ടുമല്ലോ. ജോലി ചെയ്തിട്ട് പെൻഷൻ വാങ്ങിക്കുന്നവരുടെ കാര്യമൊക്കെ, ഈ ജോലി ചെയ്യാതെ വായിട്ടടിച്ച് ഈ പെൻഷൻ വാങ്ങിക്കുന്നവരുടെ കാര്യം എന്താ എണ്ണം പറയാത്തതെന്നാണ്. ഇവിടെ പാവപ്പെട്ടവൻ എന്ത് മഹാവ്യാധി വന്നാലും ഏതെങ്കിലും സർക്കാർ ആശുപത്രിയുടെ തിണ്ണ ചെന്ന് ക്യൂ നിൽക്കാനാണ് വിധി. ഇവിടെ ഏമാന്മാർക്കും വലിയ മുതലാളിമാർക്കും ഒക്കെ ഒരു മൂലക്കുരു വന്നാലും ആ മൂലം കൊണ്ട് അമേരിക്കയ്ക്ക് വെച്ച് പിടിക്കും. ഇതൊക്കെ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നതല്ലേ ചായ? സർക്കാരിൻ്റെ കാശ് ലാഭിക്കാനാണെങ്കിൽ നിങ്ങളെല്ലാവരും കൂടോടെ ആ കസേര നിറങ്ങിയാൽ മതി, അല്ലെ കൈയിട്ട് വാരൽ നിർത്തിയാൽ മതി. ഇനിയിപ്പം പിന്നെ പറഞ്ഞ് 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 ഇവിടെ ജോലി ചെയ്യുന്നവരെല്ലാം അതൊരു സേവനമാക്കി കാണണം, ആരും ശമ്പളം സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കരുത്, ആവശ്യപ്പെടരുത്, സൗജന്യ സേവനം നൽകണം എന്നുകൂടെ പറയുമല്ലോ. അപ്പൊ ആ ശമ്പളം ലാഭിക്കാമല്ലോ. ഇതെല്ലാം കൂടെ എവിടെ കൊണ്ട് വെക്കാനാ? മരണനിരക്ക് കൂട്ടാൻ ഈ ബില്ല് പാസ്സാക്കുന്നതിന് മുമ്പേ ഇങ്ങനെ ഒരു M L A M P ഒക്കെ ആയിട്ട് കയറി ഇരുന്നുകൊണ്ട്, മന്ത്രിയൊക്കെ ആയിട്ട് കയറി ഇരുന്നുകൊണ്ട് ജീവിതകാലം മുഴുവൻ നാട്ടുകാരെ കൊണ്ട് സുഖിക്കുന്ന ആ ഏർപ്പാടുണ്ടല്ലോ, അതിനും കൂടെ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടേക്കണം കേട്ടോ ചായ. ഈ വിവരമില്ലായ്മ എന്ന് പറയുന്നത് ഒരു കുറ്റമല്ല, ആരുടെയും കുറ്റമല്ല, പക്ഷെ അത് അലങ്കാരമായിട്ട് കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. ആഭാ. പിന്നെ ഈ മരണനിരക്കും ജനങ്ങളുടെ ആരോഗ്യം ക്ഷയിപ്പിക്കാനുമുള്ള ശ്രമത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് നിങ്ങൾ രണ്ടാമത് വന്നല്ലോ, അത് ഫലം കണ്ടിട്ടുണ്ട്. ഇനി മൂന്നാമതൊരു പ്രാവശ്യം കൂടെ ജനങ്ങളുടെ കഷ്ടകാലത്തിന് വന്നാൽ കുറേയേറെ പേര് തീർന്നു കിട്ടും. പക്ഷേ ജനങ്ങൾ മരിക്കാൻ നോക്കിയിരിക്കുകയാണ് കൈയിട്ട് വാരാൻ എന്നൊക്കെ പച്ചയ്ക്കൊരു സാംസ്കാരിക വകുപ്പ് മന്ത്രി പറയുന്നത്. ഏതായാലും നമ്മുടെ സംസ്ഥാനത്തെയും സർക്കാരിനെയും ഖജനാവിനെയും ഒക്കെ പിടിച്ചു നിർത്താൻ ജനങ്ങൾക്ക് പുതിയ ഐഡിയ പറഞ്ഞു കൊടുത്ത സ്ഥിതിക്ക് നമുക്ക് നിയമസഭയിൽ നിന്ന് തന്നെ തുടങ്ങാന്നേ. അത് മാത്രമല്ല, നിയമസഭയിൽ നിന്ന് തുടങ്ങുമ്പോൾ ഒരു കാര്യം കൂടെ ചെയ്യണം. ഈ ഒരു അറുപത് വയസ്സിന് ശേഷം ജീവിച്ചിരിക്കുന്ന ഓരോ മാസത്തിനും സെസ് ഏർപ്പെടുത്ത് ഒരു നിശ്ചിത തുക.
ഈ ഭരിക്കുന്ന മധുര പതിനേഴുകാരുടെ കുടുംബങ്ങളിൽ നിന്ന് കൊണ്ടുവന്നാണല്ലോ ഈ പെൻഷനായ പെൻഷൻ എല്ലാം വിതരണം ചെയ്യുന്നത്. ആ സ്ഥിതിക്ക് ഒരു മന്ത്രി എന്നുള്ള നിലയിൽ പറഞ്ഞ കാര്യം ഞങ്ങൾ അംഗീകരിച്ചു കേട്ടോ. ഇത്തരം സംസ്കാര സമ്പന്നമായ വളരെ പ്രാക്ടിക്കലായിട്ടുള്ള നല്ല ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞ പുതിയ പുതിയ ആശയങ്ങൾ വീണ്ടും പ്രതീക്ഷിക്കുന്നു കേട്ടോ. കുന്തവും കുടച്ചക്രമൊക്കെ ഇപ്പൊ കയ്യിൽ തന്നെ ഉണ്ടല്ലോ, സൂക്ഷിച്ചു വെച്ചോ.